മച്ചാമാരെ, ഗിരീഷ് വെണ്ണല വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മൂന്നാർ കല്ലാർ റൂട്ടിലുള്ള വീഡിയോ ആണ്. ഭയങ്കര ടൂറിസ്റ്റുകളുടെ തിരക്കായിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്ത് രാകേഷാണ് മൂന്നാർ താമസിക്കാനുള്ള സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്ത് തന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ രാകേഷിൻ്റെ വർക്ക് ചെയ്യണ ഫയർ സ്റ്റേഷനിലേക്കും അവിടെ ചെന്നിട്ട് രാകേഷ് അധികം ടൂറിസ്റ്റുകളൊന്നും പോകാത്ത കല്ലാർ എസ്റ്റേറ്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കല്ലാർ എസ്റ്റേറ്റിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യമായിട്ടാണ് ഗിരീഷ് വെണ്ണല വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കോട്ടെ. പിന്നെ ഈ കല്ലാർ എസ്റ്റേറ്റ് റോഡിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. അതായത് നമ്മുടെ ആലുവ മൂന്നാർ പഴയ റോഡാണ്. അതായത് ഇവിടെ നിന്ന് മൂന്നാറിൽ നിന്ന് ആലുവക്ക് വെറും അറുപത് കിലോമീറ്റർ ഉണ്ടായുള്ളൂ ഈ റോഡ് വഴി പോകുമ്പോൾ. ഇപ്പം മണ്ണിടിഞ്ഞിട്ട് ആ റോഡൊക്കെ പൂർണ്ണമായിട്ടും ബ്ലോക്കായി കിടക്കണതാണ്. അതൊന്നും എന്തോ ഫോറസ്റ്റിൻ്റെ നമ്മുടെ ഗവൺമെൻറ്റായിട്ടുള്ള എന്തോ ഒരു പ്രശ്നത്തിൽ അതിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടേക്കണതാണ്. അതൊക്കെ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളത്തുകാർക്കൊക്കെ ആലുവ വഴി മൂന്നാർ വരാനായിട്ട് അറുപത് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ആ റൂട്ടിലൂടെ ആണ് പോണത്. അപ്പോൾ ആ റൂട്ടിലുള്ള മുഴുവൻ കാഴ്ചകളും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ ആ കാഴ്ചകളിലേക്ക് പോകട്ടെ.
അപ്പോൾ ഞങ്ങളുടെ യാത്രയിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങൾ പെട്ടെന്ന് കണ്ടൊരു കാഴ്ചയുണ്ട്. അപ്പോൾ വണ്ടി അവിടെ ഒതുക്കിയിട്ടിട്ട് ഈ സൂര്യകാന്തി പാടവും കൂടി ആസ്വദിച്ച് അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചിട്ട് നമ്മുടെ യാത്ര തുടരാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇറങ്ങി ആ സൂര്യകാന്തി പൂവിൻ്റെ ഒപ്പം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ഈ സൂര്യകാന്തി പാടം കാണാനായിട്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടനും മഞ്ജുവും അതുപോലെ തന്നെ അഭിഷേകും ഒക്കെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടന്നു. അപ്പോൾ നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ കണ്ടൊരു കാഴ്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. അതായത് മൂന്നാറും ഇതുപോലെ സൂര്യകാന്തിയൊക്കെ വിരിഞ്ഞ് നിൽക്കണുണ്ടല്ലോ എന്നുള്ളൊരു ആ ഒരു ആകാംക്ഷയിലായിരുന്നു. ഒത്തിരി ആളുകൾ അവിടെ ആ പാടത്ത് ഇറങ്ങി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് എൻജോയ് ചെയ്ത് അവരുടെ ട്രിപ്പിൽ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഞങ്ങൾക്കുണ്ടായി. ഞങ്ങൾ ആ സൂര്യകാന്തി എല്ലാം ഇതേപോലെ ആ പാടത്തൊക്കെ നടന്ന് കണ്ട് ആസ്വദിച്ച് അവിടെ നല്ല അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മൾ നേരെ വിട്ട് കല്ലാർ ഏരിയയിലേക്കാണ് പോണത്. കല്ലാർ ഏരിയയിൽ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും കൂടി കാണിച്ചു തരാം കേട്ടോ. ആ സൂര്യകാന്തി പാടമൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ യാത്ര തുടങ്ങി. ഇനി പോകുന്നത് നേരെ കല്ലാർ ഫയർ സ്റ്റേഷനിലേക്കാണ്. അതായത് മൂന്നാറത്തെ ഫയർ സ്റ്റേഷൻ ഇരിക്കണത് കല്ലാർ റോഡിലാണ്. അപ്പോൾ ആ റോഡിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് രാകേഷ് ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ രാകേഷ് എന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്തും സഹപാഠിയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് രാകേഷിൻ്റെ നിർദ്ദേശപ്രകാരം, അതായത് പൊതുജനങ്ങൾക്കൊന്നും എൻട്രി ഇല്ലാത്ത ഒരു റോഡാണ്, നീ വാ നമുക്കവിടെ കയറ്റി വിടാൻ പറ്റുമെന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് രാകേഷ് സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് ഞങ്ങളെ കല്ലാർ എസ്റ്റേറ്റ് കാണാനായിട്ട് കടത്തി വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് പോകുന്ന വഴി തന്നെ ഇത്ര സുന്ദരമാണ്. ഇത് നോക്കിയേ, രണ്ട് സൈഡും തേയിലത്തോട്ടമൊക്കെ ആയിട്ട് വേറെ ലെവല്, ഒരു രക്ഷയില്ലാത്ത വൈബുണ്ട്. അതായത് നമ്മുടെ മൂന്നാറത്തെ ആ തിരക്കുകളിൽ നിന്നൊക്കെ മാറി നമ്മൾ പ്രൈവറ്റ് ആയിട്ടുള്ള ആ എസ്റ്റേറ്റ് ഏരിയയിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ ഫയർ സ്റ്റേഷൻ എത്താറായി.
മച്ചാന്മാരെ, ഞങ്ങളുടെ യാത്ര, ഞങ്ങൾക്ക് യാത്രയിൽ ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട്, മൂന്നാർ സ്റ്റേ ചെയ്യാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് എൻ്റെ സുഹൃത്തും സഹപാഠിയും കൂടിയായ രാകേഷാണ്. രാകേഷ് ഒരു റൂമൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായി. അവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. അതിനുശേഷം ഞങ്ങളത് ഫയർ സ്റ്റേഷനിലേക്ക് വന്നേ കേട്ടോ. മൂന്നാർ ഫയർ സ്റ്റേഷനിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നേരെ രാകേഷ് പറഞ്ഞ വേറൊരു കല്ലാർ റൂട്ടുണ്ട്. ആ കല്ലാർ റൂട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കൂടി കാണിച്ചു തരാം കേട്ടോ. രാകേഷ്, എന്തൊക്കെയാണ് ഈ റൂട്ടിൽ എന്തൊക്കെയാണ് കാണാനുള്ളത്?
യെസ്, കാണാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രൈവറ്റ് ഇത് അലൗഡ് അല്ല. പിന്നെ നമ്മൾ പെർമിഷൻ എടുത്തിട്ട് കയറി പോവാം.
കയറിപ്പോ
അപ്പോൾ അത്യാവശ്യം കുറച്ച് കാട് ആയിട്ടുള്ള കുറച്ച്, അതായത് ഫോറസ്റ്റിൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്. പിന്നെ വിത്ത് തേയിലത്തോട്ടം ചു- ചുറ്റിനും.
ചുറ്റും.
അപ്പോൾ ആ കല്ലാർ ഫാക്ടറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കീഴിലുള്ള ജീവനക്കാർ താമസിക്കുന്ന ഏരിയയാണ്.
പിന്നെ വേറെ കാര്യമുണ്ടല്ലോ, ഏറ്റവും നല്ല തേയില കിട്ടുന്നത് അല്ലേ
ആ ഏറ്റവും അതായത് ടേസ്റ്റ്, ഏറ്റവും ടേസ്റ്റുള്ള തേയില. അതിപ്പോൾ കൊളുക്കുമലയും ഇതെന്നൊക്കെ പറഞ്ഞാലും ഈ കെ ഡി എച്ച് പി കമ്പനിയുടെ ഇതിൽ ഏറ്റവും ടേസ്റ്റുള്ള തേയില അവിടത്തെയാണ്.
കല്ലാർ എസ്റ്റേറ്റിലാണ് അല്ലേ?
അത് നമുക്ക് ഔട്ട്ലെറ്റ് ഇല്ല.
ആ
ലക്ഷ്മി സൂപ്പർ എന്നാണ് അത് അറിയപ്പെടുന്നത് പുറത്ത്.
അറിയപ്പെടുന്നത് അല്ലേ? അപ്പൊ ഞങ്ങൾ അവിടെ പോയിട്ട് അവിടുത്തെ ആ തേയിലത്തോട്ടവും, അതായത് ഏറ്റവും സൂപ്പർ തേയിലയുള്ള ആ തേയിലത്തോട്ടവും പിന്നെ അവിടെ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും കൂടി കാണിച്ചു തരാം കേട്ടോ.
പുറത്ത് കിട്ടുമെന്നറിയില്ല.
അപ്പൊ നമുക്ക് പോവാലോ. പോവാ ഒരാഴ്ച ഞങ്ങൾ പോട്ടെ, പോയിട്ട് ബാക്കി പിന്നെ കാണാം.
ഓക്കെ, ശരി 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 ശരി.
അവിടെ വരുമ്പോൾ വിളിക്കാം.
Okay okay.
Okay.
അങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്ത് പറഞ്ഞ റോഡിലൂടെ ആ ഫോറസ്റ്റ് ഏരിയയിലൂടെ വണ്ടി ഓടിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ഏത് നിമിഷവും കാട്ടുമൃഗങ്ങളെ കാണാമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആനയോ കാട്ടുപോത്തോ മാനോ അങ്ങനെയുള്ള എന്തെങ്കിലും മൃഗങ്ങളെ കാണുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടി വളരെ സ്ലോവിൽ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കണായിരുന്നു. ആ പോകുന്ന വഴിയിലുള്ള മരങ്ങളുടെ ഇലകളൊക്കെ ശരിക്കും ബ്രൗൺ കളറായിട്ടിരിക്കണം. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഒരു സൈഡ് മൊത്തം ബ്രൗൺ കളറായിട്ടിരിക്കണം. ആ കാഴ്ചകളും അവിടുത്തെ ആ ക്ലൈമറ്റും നല്ല കൂളായിട്ടിരിക്കുന്നുണ്ട്. നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ക്ലൈമറ്റായിരുന്നു. അതൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ പോയി നേരെ കല്ലാർ ടീ എസ്റ്റേറ്റിലേക്ക് എത്തിയിട്ടാ. ആ ടീ എസ്റ്റേറ്റ് കണ്ടപ്പോഴേക്കും ഞങ്ങൾ പതിയെ വണ്ടി സ്ലോ ആക്കി അവിടെ ഒന്ന് ഇറങ്ങി ആ ടീ എസ്റ്റേറ്റിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് ആ ടീ എസ്റ്റേറ്റിൽ ആ തൊഴിലാളികൾ തേയില കട്ട് ചെയ്യണ കാഴ്ച ഞങ്ങൾ കണ്ടു. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ തേയില കട്ട് ചെയ്യുന്ന ആ ചേച്ചിമാർ എന്ത് സ്പീഡിലാണ് കട്ട് ചെയ്യണമെന്ന് അറിയാം. അപ്പോൾ ഈ കട്ടർ ഉപയോഗിച്ച് അവർ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ കിളുന്തില കംപ്ലീറ്റ് ആ കട്ടറിൽ തന്നെ ഒരു ചെറിയ ബാഗുണ്ട്. ആ ബാഗ് നിറയുമ്പോഴേക്കും അവർ ആ വലിയ സഞ്ചിയിലേക്ക് മാറ്റണതും അങ്ങനെയുള്ള കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ചും അതുപോലെ തന്നെ അവരുടെ കയ്യിൽ നിന്ന് ആ കട്ടർ വാങ്ങി ഞങ്ങളൊന്ന് കട്ട് ചെയ്തൊക്കെ ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഞങ്ങൾ മാക്സിമം ആസ്വദിച്ചു. അവരാണെങ്കിലും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. ആ കട്ടർ തരാനും അത് നമ്മളെ കൊണ്ട് കട്ട് ചെയ്യിക്കാനും ഒക്കെ ഇത് ഭയങ്കര ഇതാണ്. അപ്പോൾ പിള്ളേർക്ക് വരെ അവർ ആ കട്ടറൊക്കെ കൊടുത്ത് അവർ ആ കട്ട് ചെയ്യണ ആ സാധനം അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണതാണ്. എന്നാലും നമ്മുടെ ആഗ്രഹം കൊണ്ട് നമുക്ക് അവരതൊക്കെ തന്ന് നമ്മളെ ആ ഒരു ആഗ്രഹം സഫലമാക്കി. ഇതൊക്കെ എൻജോയ് ചെയ്ത് അതുപോലെ തന്നെ ഈ ചുറ്റിനുമുള്ള ഈ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ ശരിക്ക് മനസ്സൊക്കെ ശാന്തമാക്കി. അതായത് ഇതുണ്ടത്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആ ചെറിയ ബാഗ് നിറയുമ്പോഴേക്കും ആ വലിയ സഞ്ചിയിലേക്ക് മാറ്റി ഓരോ കിളുന്ത് ഇലകളുള്ള സ്ഥലങ്ങൾ നോക്കി ആ ആ കിളുന്ത് ഇലകൾ മാത്രമാണ് അവരിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ കട്ടർ വെച്ചെടുക്കണം. ഭയങ്കര എക്സ്പീരിയൻസും അതുപോലെ തന്നെ വളരെ സ്പീഡാണ് അവർ ഈ വർക്ക് ചെയ്യാനായിട്ടൊക്കെ. നമ്മൾ ആ കട്ടർ എടുത്തിട്ട് നമുക്ക് ആദ്യമൊന്നും പറ്റണ്ടാവുന്നില്ല. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കിയിട്ടാണ് നമുക്കത് ഒന്ന് വർക്ക് ചെയ്യിക്കാൻ പോലും പറ്റിയത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് വീണ്ടും ഞങ്ങളുടെ യാത്ര തുടങ്ങി. അവിടെ നിന്ന് നേരെ കല്ലാർ ടീ എസ്റ്റേറ്റിൻ്റെ ആ ഭാഗത്തെത്തിയപ്പോഴേക്കും അവിടുത്തെ ഉള്ള കിണ്ണം വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും പച്ചപ്പും അതുപോലെ തന്നെ ആ എസ്റ്റേറ്റ് ടീ ഫാക്ടറിയൊക്കെ കാണാൻ പറ്റും ഇവിടുന്ന്. അപ്പോൾ ആ ടീ ഫാക്ടറിയൊക്കെ കാണുന്ന ആ വ്യൂ പോയിന്റിൽ കൊണ്ടുപോയി ഞങ്ങൾ വണ്ടി പതിയെ ഒതുക്കി അവിടെ നിർത്തി. അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ ആ ടീ ഫാക്ടറിയിലേക്കുള്ള വ്യൂവും അതേപോലെ തന്നെ അതിൻ്റെ ചുറ്റിലുള്ള മലകളൊക്കെ ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് ചെറിയ ഒരു ചെറിയൊരു മഴ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ അവിടെ ടെൻറ്റ് ഇടണ്ട കേട്ടാ. ഉണ്ണിക്കുട്ടാ, മഴയത്ത് എന്താണ് ടെൻറ്റൊക്കെ ആയിട്ട് വേറെ ലെവലാണല്ലോ, എന്താ പരിപാടി?
ഏ അത് ടെന്റ് ഇട്ടിട്ട് ഇവിടെ നല്ല അടിപൊളിയായിട്ട് നല്ല മഴയത്തിരിക്കാണ് ഇവിടെ.
മഴ മഴ തുടങ്ങിയല്ലേ?
ആ
മഴ വന്ന് ആ മഴ വന്നിട്ടുണ്ട്, കറക്റ്റാണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ കല്ലാറ് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പ്രൈവസി ഉണ്ടാവും. മറ്റേത് ഭയങ്കര ജനങ്ങളുടെ തിരക്കൊക്കെ ആയിട്ട് എല്ലാവരും വെക്കേഷനൊക്കെ ചെയ്തിട്ട് ട്രിപ്പ് വന്നേക്കുന്നുണ്ട്. ഞങ്ങൾ ഇതേപോലെ പ്രൈവസി ആയിട്ട് ഇങ്ങനെ വന്നത് ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് ഉണ്ടാ, ചുറ്റിനും തേയിലത്തോട്ടം ഉണ്ടാ. നമ്മുടെ വണ്ടി ഒരു സൈഡിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടിട്ട് നേരെ ഇവിടെ വന്ന് ടെൻ്റൊക്കെ അടിച്ച് അപ്പോൾ മഴയത്ത് നമുക്ക് ഈ ടെൻറ്റിലിരുന്നിട്ടുള്ള ആ ഒരു ഫീലും കൂടി. ഉണ്ണിക്കൂടെ ഷൂ എടുത്തകത്തിട്, മഴ പിന്നെ നനയും. ആ ഞങ്ങളിവിടെ വന്ന് ടെൻ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ മഴ വന്നിട്ടാ. അപ്പോൾ വൈഫും മൂത്ത മകനും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. നല്ല വ്യൂ ആണ്, ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ വരുമ്പോഴേക്കും ഇതേപോലെ ഒരു എപ്പോഴും മൂന്നാർ പോകണമല്ലോ, ഒന്ന് വെറൈറ്റി ആയിട്ട് വേറൊരു സ്ഥലത്തേക്കൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അതിൻ്റേതൊരു വൈബ് വേറെയാണ്. മഴ വന്നു, മഴ കൂടുതൽ, ഞാൻ ഓടി നേരെ ടെൻറ്റിലേക്ക് പോട്ടേട്ടാ. മഴ വന്നിട്ട് അങ്ങനെ മഴ വന്നപ്പോഴേക്കും എല്ലാവരും ഓടി ടെൻറ്റിലേക്ക് കയറി പോയാലും ടെൻറ്റ് ഞങ്ങൾ ഒപ്പം കൂട്ടാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയാണെന്നുണ്ടെങ്കിലും വെയിലൊക്കെ ആണെങ്കിലും നമുക്കിപ്പോൾ ഒരു ദിവസം താമസിക്കാൻ റൂം കിട്ടിയില്ലെങ്കിലും നമ്മളിതുപോലെ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൊക്കെ പോയിട്ട് ഇങ്ങനെ ടെൻ്റ് അടിച്ച് കിടക്കും. എന്തായി മഴ കൂടിയല്ല?
ആ.
വാ, കറക്റ്റ് ടൈമിനാണ് കേട്ടോ. അപ്പം ഞാനും ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. അടിപൊളി. അപ്പം ഒരു നാല് പേർക്ക് അഞ്ച് പേർക്കൊക്കെ താമസിക്കാനുള്ള ടെൻറ്റ് ഡെക്കാത്തലോണിൽ ഞങ്ങൾ വാങ്ങിയതാണ്. അപ്പം അത് ഉപകാരമായി.
അല്ലേ? വാവ്, വൈബോട് വൈബ് കേട്ടാ. നല്ല മഴ. നമ്മുടെ ഫോർച്യൂണർ ഇവിടെ പുറത്ത് ഒതുക്കിയിട്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇതടച്ചാ പോരെ?
അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് തേയിലത്തോട്ടത്തിന് നടുക്കായിട്ട് ഞങ്ങൾ ടെൻ്റ് അടിച്ച് ഈ മഴ മാറുന്നവരെ ഇവിടെ എൻജോയ് ചെയ്യാൻ പോണേ. അപ്പോൾ ഞങ്ങളുടെ മൂന്നാർ രണ്ടാം ദിവസം ഞങ്ങൾ നല്ല മഴ, പുറത്ത് നല്ല മഴയാണ് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ. അത് ഞങ്ങൾ നേരെ ടെൻറ്റ് വെച്ച് ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ആ ഒരു വൈബ് ആസ്വദിക്കുന്നത്. പുറത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താ പൂര മഴയാണ്, മഴയും നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. ആ ഒരു വൈബ് ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ടെന്റില് കിടക്കാൻ പോണേ. അപ്പൊ ഈ ടെന്റില് നമുക്കൊരു അഞ്ച് പേർക്ക് സുഖമായിട്ട് കിടക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പൊ ഞങ്ങൾ ട്രിപ്പൊക്കെ പോകുമ്പോഴേക്കും വെറുതെ ആണെങ്കിലും ഒരു ഉപകാരമില്ലേലും ടെന്റ് ഞങ്ങൾ കൂടെ കൂട്ടും. പെട്ടെന്ന് നമുക്ക് ഞങ്ങൾ അഡ്വാൻസ് ബുക്ക് ചെയ്തിട്ടൊന്നുമല്ല ട്രിപ്പ് പോകണത്. അപ്പം അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ വഴിയിൽ നമുക്ക് ഇതേപോലെയൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഞങ്ങൾ ടെന്റ് അടിച്ച് റെസ്റ്റ് ചെയ്യും. അല്ലേ കേട്ടോ, Full on full power.
ആ.
അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് അടുത്ത ട്രിപ്പ് ഇതുപോലെ ഉഷാറാക്കി ഞങ്ങൾക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുള്ളൂ അല്ലേ?
ആ.
അതെ.
അതെ.
അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് എടുക്കട്ടെ. റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് കല്ലാറിൻ്റെ യാത്രകൾ വീണ്ടും യാത്രയിലുള്ള ഭംഗി മുഴുവനും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും.
ഞാൻ നീങ്ങട്ടെ, അല്ലെങ്കിൽ എന്നെ ഇടിച്ചു കൊല്ലുന്നുണ്ട്. അമ്മേ, അമ്മേ, അയ്യോ, എന്റെ മേത്തല്ലേ.
ആ ശരിയാക്കുന്നില്ല ഞാൻ.
ഗ്ലാസ്.
അപ്പൊ ഞാൻ ഞാൻ ഗ്ലാസ്സൊക്കെ വെച്ച് കിടന്ന് ഉറങ്ങാം. ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഞങ്ങളവിടെ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞേ ഒന്ന് മയങ്ങിപ്പോയി. അപ്പോൾ ഒരു സൗണ്ട് കേട്ട് പെട്ടെന്ന് എണീറ്റാണ്. അപ്പോഴാണ് ദേ വന്നെ മോനെ തേയില കൊണ്ടുപോണ ട്രാക്ടർ രൂപത്തിലുള്ളൊരു വണ്ടിയാണ്. ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പോൾ സൈലൻ്റ് ആയിട്ടുള്ള ഏരിയയിൽ ആ സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങൾ പെട്ടെന്ന് എണീറ്റത്. അപ്പോൾ നോക്കിയപ്പോഴാണ് അത് ആ ട്രാക്ടർ രൂപത്തിലുള്ള വണ്ടി. അപ്പോൾ ആ വണ്ടി നല്ല രസമുണ്ട്. തേയിലത്തോട്ടത്തിന്റെ ഇടയ്ക്ക് ഓടി വന്ന് കാണാനായിട്ട് ഭയങ്കര വൈബ്. അപ്പോൾ അത് കണ്ട് ആസ്വദിച്ച് അപ്പോൾ നമ്മുടെ കല്ലാറിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ അങ്ങോട്ട് വന്നപ്പോഴേക്കുണ്ടല്ലോ നമ്മുടെ കല്ലാർ ടീ ഫാക്ടറി എത്തി. അപ്പോൾ കല്ലാർ ടീ ഫാക്ടറി കൂടി നിങ്ങളെ കാണിച്ചു തരാൻ കേട്ടാ. ഇതാണ് കല്ലാർ ടീ ഫാക്ടറി. അപ്പോൾ ഇവിടെ ഉണ്ട് ഏറ്റവും രുചിയുള്ള തേയില ഇവിടെ ഈ കല്ലാർ ടീ ഫാക്ടറിയിലാണ് ഉൽപ്പാദിപ്പിക്കണതെന്ന് പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ ഫയർഫോഴ്സിലെ സുഹൃത്ത് രാകേഷ് പറഞ്ഞതാണ് ഇതൊക്കെ. അപ്പോൾ ആ കാഴ്ചകളും കൂടി നിങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തിയേക്കാന്ന് വിചാരിച്ച്. കണ്ടാ എന്ത് രസമെന്നറിയാം ഇവിടെ വൈബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാർ നമ്മൾ വെറുതെ ടൗണിലൊക്കെ വന്ന് കറങ്ങിയിട്ട് പോകണ പോലെയല്ല, ഇതേപോലെ ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ പോകണം. ആ ടീ ഫാക്ടറിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കണ്ട ഒരു രക്ഷയില്ലാത്ത വൈബാണ്.
ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാട്ടാ. നോക്കി, നല്ല കോടമഞ്ഞും നല്ല പച്ചപ്പൊക്കെ ആയിട്ട് തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഫാമിലിക്ക് അതൊന്ന് നിർത്തി ഒന്ന് എൻജോയ് ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മുടെ കാർ അവിടെ സൈഡിൽ ഒതുക്കിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി നടന്നങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. വേറെ ലെവലല്ലേ, ഒരു രക്ഷയില്ല. അതായത് ഈ റൂട്ട് വന്നിട്ട് ഞങ്ങൾക്ക് ശരിക്കും മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമുള്ള ഇതാണ്. എപ്പോഴും നമ്മൾ സ്ഥിരം പോകുന്ന സ്ഥലത്ത് നിന്നും വ്യത്യാസമായിട്ട് ഉള്ള ഏരിയയിലേക്ക് ഇറങ്ങി ചെന്നേക്കണേണ്. അടിപൊളിയായിട്ടോ, ഒരു രക്ഷയില്ല. വേണ്ട, നല്ല മഞ്ഞും മലകളും തേയിലത്തോട്ടമൊക്കെ ആയിട്ട് ചുറ്റിനും പച്ചപ്പ് എന്താ പച്ചപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എന്താ ഈ യാത്ര നമ്മൾ ശരിക്ക് ഈ കല്ലാർ എസ്റ്റേറ്റിലേക്ക് വന്നത് ഭയങ്കര ഗുണം ചെയ്തിട്ടാ. രാകേഷിൻ്റെ നിർബന്ധപ്രകാരമാണ് ഇങ്ങോട്ട് വന്നത്. എന്നാലും രാകേഷേ, ഈ റൂട്ട് പറഞ്ഞു തന്നതിനൊരു ബിഗ് സല്യൂട്ട്. ഇനി ഞങ്ങൾ അടുത്ത ട്രിപ്പ് നമ്മൾ എന്താ പറയണ, ഫാമിലി അല്ലാതെ ഫ്രണ്ട്സായിട്ടൊക്കെ വരുമ്പോഴേക്കും ഇതിലും ഉള്ളിലേക്ക്, അതായത് അവരുടെ ഫയർഫോഴ്സിന് പോകാൻ മാത്രം സാങ്ഷനുള്ള ഒരുപാട് ഏരിയകളിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ട്രിപ്പ് ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് വന്നൊരു ജഗ ജില്ലാച്ചി പൊളി പൊളിക്കുന്നുണ്ട്. കുറേ കുഞ്ഞു കുട്ടികൾ അവിടെ കിടന്ന് വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നുണ്ട് തണുത്തിട്ട്. ഹായ്, പേരെന്താണ്? കവിൻ. മീനുണ്ടാ? എവിടെ എവിടെ മീനെവിടെ? ആ
മീന് ഇങ്ങനെ പിടിക്കാൻ വന്നേ.
വീഴല്ലേ വീഴല്ലേ.
சும்மா விளையாட.
എടാ, അപ്പൊ നിങ്ങളുടെ വിളയാട്ടൊക്കെ എല്ലാം യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും കേട്ടോ.
കുഞ്ഞുവിന് ഫ്രണ്ട്സിനെ കിട്ടിയടാ, കുഞ്ഞുവിന് ഫ്രണ്ട്സിനെ കിട്ടി.
അതാണ് അതാണ് അതാണ്. ദേ ഉണ്ണിക്കുട്ടന് കുറെ ഫ്രണ്ട്സിനെ കിട്ടിട്ടാ.
ഇങ്ങനെ ഇറങ്ങ്, ഒരു കൈ വെച്ചിട്ടുള്ള ഇത് കാണിക്ക്.
ആ അടിപൊളി. ഉണ്ണിക്കുട്ടൻ അവിടെയുള്ള ആ പിള്ളേരൊക്കെ ആയിട്ട് നല്ലോണം പെട്ടെന്ന് ഫ്രണ്ട്സായി. അവ അവിടെ കിടന്ന് കളിച്ച് അവർക്കൊപ്പം ഉല്ലസിച്ച്. അപ്പം ആ പിള്ളേര് എങ്ങനെ കുറേ നേരമായിട്ട് ഞങ്ങളെ നോക്കിയിട്ടുണ്ടായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചേ, ചേട്ടാ ഞങ്ങളെ കാറിലൊന്ന് കറക്കുമെന്ന് ചോദിച്ചു. പിന്നെ ഒരു രക്ഷ ഉണ്ടായില്ല കേട്ടോ. ആ പിള്ളേർ ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിള്ളേർ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണ്ടേ. അത് എനിക്ക് ഇതുപോലെയുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ ചെറുപ്പത്തിലുണ്ടായി. പിന്നെ ഒന്നും നോക്കിയില്ല, കാറിലെല്ലാത്തിനെയും കയറ്റി ആ പാടത്തൊക്കെ ഇട്ട് കറക്കി ആ റോഡിലൂടെ അറ്റം വരെയൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് ഞങ്ങൾക്ക് ശരിക്കൊരു എൻജോയ് ആയിരുന്നു. എൻജോയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത എൻജോയ്മെൻ്റ് ആയിരുന്നു. ആ പിള്ളേരുടെ ഒരു സന്തോഷം കാണുമ്പോണ്ടല്ലോ നമുക്ക് കിട്ടിയ ആ ഒരു സന്തോഷം നൂറ് മടങ്ങ് ഇരട്ടിയായിരുന്നു. അപ്പം അതേപോലെ നമ്മൾ ആ പാടത്തൊക്കെ കിടന്ന് ഇങ്ങനെ കുറേ നേരം ഓടിച്ച് അത് കഴിഞ്ഞ് ആ റോട്ടിലേക്കൊക്കെ കൊണ്ടുപോയി റോട്ടിൽ പോയി അവർ പറഞ്ഞ അത്രയും അവർക്ക് മതി എന്ന് പറയണ അത്രയും നേരം ഞാൻ അവരെ വണ്ടിയിൽ കൊണ്ടു നടന്ന് തിരിച്ച് ഞാനിവിടെ കൊണ്ടുവന്ന് ഇറക്കി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കാനായിട്ട് നമുക്ക് പറ്റി. അപ്പോൾ അവരുടെ ആ സന്തോഷം കണ്ടപ്പോഴേക്കും എൻ്റെ പൊന്നു മോനെ, എനിക്ക് എൻ്റെ ചെറുപ്പകാലമൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളൊക്കെ ഒരു സൈക്കിള് ചവിട്ടാൻ വരെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. നമുക്കന്നൊന്നും സൈക്കിൾ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ആഗ്രഹം ഞാൻ അവരെ എന്നെ തന്നെയാണ് ഞാൻ അവരിൽ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വൈബ് നമ്മളാ കുട്ടികൾക്ക് എന്നെ കൊണ്ട് പറ്റണ പോലെ ഞാൻ ഹാപ്പിയാക്കി കൊടുത്തിട്ട് തിരിച്ച് ഞാൻ കൊണ്ടുവന്ന് ഇറക്കി. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് അവിടെ അവസാനിപ്പിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
മച്ചാൻ മൂന്നാറത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Girish Vennala vlog like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ അങ്ങോട്ട് ഇടിച്ച് അങ്ങോട്ട് പൊട്ടിക്കാൻ വേണ്ട. അപ്പൊ എൻ്റെ എല്ലാ ചങ്കുകൾക്കും.